ദൽ ഖർനൈൻ ഇന്ന യജൂജ വമഅജൂജ മുഫ്സിദൂന ഫിൽ അർള് ഫഹൽ നജഅലു ലക ഖർജൻ അലാ അൻ തജഅല ബൈനനാ വബൈനഹും സദ്ദാ. ദുൽഖർനൈൻ എന്ന മഹാചക്രവർത്തി ഒരു പ്രദേശത്തെത്തിയപ്പോൾ വിവരമില്ലാത്ത ഒരു സമൂഹം ഭാഷ മുഖേനയാണെന്നും അതല്ല കറാമത്ത് കൊണ്ട് അവരുടെ ഭാഷ അദ്ദേഹത്തിന് വശമുണ്ടായിരുന്നെന്നും അഭിപ്രായം കാണുന്നുണ്ട്. അവരുമായി സംസാരിച്ചു. അവരെക്കുറിച്ച് തൊട്ട് മുമ്പത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ലാ യക്കാദൂന യഫ്ഖഹൂന ഖൗല, ഒരു വിവരവുമില്ലാത്ത ഒരു പ്രദേശവാസികൾ. വിവരമില്ലാത്തവർ എന്ന് ഖുർആൻ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് പിന്നീട് ഞാൻ പറയാം. അത് നിങ്ങൾ ഓർമ്മപ്പെടണം, അവിടെ ഓർമ്മപ്പെടണം. പിന്നെ എവിടുന്ന് അവർക്ക് വിവരം കിട്ടി എന്ന് മനസ്സിലാക്കണം. ഇത് വളരെ യജൂജ് മഅജൂജ് യൂറോപ്പിൽ നിന്ന് എന്നൊക്കെ പറയുമ്പോൾ വളരെ നിങ്ങൾ നിങ്ങൾ ബുദ്ധി കൊണ്ട് കോർക്കണം. മുഴുവനും കൂടെ ഒരേ സമയത്ത് എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ എഴുതിക്കൊണ്ടെന്നത് ചുരുക്കേ ഉള്ളൂ. ബുദ്ധി കൊണ്ട് കോർക്കാൻ പോവാണ്. പലപ്പോഴും ഞാൻ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ വരില്ല, കഴിഞ്ഞിട്ടാവും അത് പറയായിരുന്നല്ലോ എന്ന് തോന്നുക. നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ദുൽഖർനൈൻ എത്തിപ്പെട്ട ജനതയെക്കുറിച്ച് അങ്ങനെ ഒരു ജനതയെ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുമില്ല. അവരെ പരിചയപ്പെടുത്തിയത് അവർക്ക് വിജ്ഞാനം തീരെ ഇല്ല. ലാ യകാദൂന യഫ്ഖഹൂന ഖൗല, ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബേസിക് ഒരു സ്റ്റഡി പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല. അതാണ് അവർ വിവരമില്ല എന്നല്ല പറഞ്ഞത്. ലാ യകാദൂന യഫ്ഖഹൂന ഖൗല, പറഞ്ഞാൽ പോലും മനസ്സിലാ ഒരു നാഗരിക സമൂഹം പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസിക പരിവർത്തനം പോലും ആ കാലഘട്ടത്തിൽ അവർക്ക് ഉണ്ടായിരുന്നില്ല. മനസ്സിലാവുന്നില്ലേ? വളരെ ചിന്തിക്കും. അവിടെ എത്തുക. അപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു, യാ ദൽ ഖർനൈൻ ഇന്ന യജൂജ വമാജൂജ മുഫ്സിദൂന ഫിൽ അർള് ഫഹൽ നജഅലു ലക ഖർജൻ അലാ അൻ തജഅല ബൈനനാ വബൈനഹും സദ്ദാ. നിങ്ങൾ ഞങ്ങൾക്കൊരു കെട്ടുണ്ടാക്കി തരുമോ എന്നാണ്. ശരി, അതിനാദ്യം നമുക്ക് യജൂജ് മഅജൂജിനെ പരിചയപ്പെടാം. ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത്, ഞാൻ പറഞ്ഞാൽ അതൊക്കെ കാസിമിയുടെ പുതിയ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കടന്നു പോകും. അതിനേക്കാൾ നല്ലത് ഇത് കെ വി മുഹമ്മദ് മുസ്ലിയാരുടെ ഖുർആൻ വ്യാഖ്യാനമാണ്. ഇത് അംഗീകരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ശ്രദ്ധിക്കണം. ഞാൻ ഈ പരിഭാഷയിൽ നിന്ന് അങ്ങോട്ട് ഉദ്ധരിക്കാം. നിങ്ങൾ ആദ്യം യജൂജ് മഅജൂജിനെ മനസ്സിലാ പഠിക്കുക, ഒന്ന് മനസ്സിലാക്കുക. ഏ എന്റെ ധാരണകൾ ഒന്ന് പറയണമെങ്കിൽ അതിനാരിലെങ്കിലും ഒന്ന് ചാരണമല്ലോ എന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സത്യത്തിൽ ഈ വിഷയം കണ്ടെത്തിയത്. വളരെ മനോഹരമായി പറയുന്നുണ്ട് യജൂജ് മഅജൂജ് ആരാണെന്ന് കെ വി മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന മഹാനവർകളിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. നോക്കുക, ഇനി നമുക്ക് യഅജൂജ് മഅജൂജിനെ പറ്റി സംസാരിക്കാം, വിവരിക്കാം. നൂഹ് നബിയുടെ പുത്രനായ യാഫസിന്റെ സന്താന പരമ്പരയിൽ പെട്ടവരാണ് യഅജൂജ് മഅജൂജ് എന്നതിൽ ചരിത്രകാരന്മാർക്കും ഖുർആൻ വ്യാഖ്യാതാക്കൾക്കുമിടയിൽ ഭിന്നിപ്പൊന്നുമില്ല. അതൊന്ന് ഞാൻ അങ്ങോട്ട് പറയട്ടെ, ഒറ്റ മിനിറ്റ്. പ്രളയത്തിന് ശേഷം ലോക സംസ്കാരത്തെ നിലനിർത്തിയ മക്കൾ, ആൺമക്കൾ നൂഹ് നബിക്ക് മൂന്നാണ്. Ham, Sam, Japheth. Ham, Sam, Japheth. ഹാമിൽ നിന്ന് സുഡാനികളുണ്ടായി. എത്യോപ്യ, സുഡാൻ, ഏരിയത്രിയ, കെനിയ, ഹാക്കറ വഹാക്കറ, കറുത്ത പ്രദേശങ്ങൾ. മനസ്സിലായില്ലേ? ഹാമിൽ നിന്ന്, ഹാമിൽ നിന്ന്. സാമിൽ നിന്ന് അറബികളുണ്ടായി. യാഫസിൽ നിന്ന് തുർക്കും തുർക്കിന്റെ പടിഞ്ഞാറുമുണ്ടായി. തുർക്കികളുടെ പിതാവാണ് യാഫസ്. തുർക്കികൾക്ക് തുർക്കി, തുർക്ക്, തർക്ക, തറക്ക, മത്രൂക്ക് എന്നൊക്കെ പറയാം. തുർക്ക്, തറക്ക, തുരിക്ക, തെർക്ക്. മനസ്സിലാക്കണം, അതൊക്കെ ചിന്തിക്കണം. അതില് തെർക്ക് ഉപേക്ഷിക്കപ്പെട്ട ജനത, തുർക്കി ഉപേക്ഷിക്കപ്പെട്ട ജനത. തുരിക്കു മിനൽ അംബിയാഇ ലിഅന്നഹും ഔലാദു യാഫസ് വമിൻ സുൽബിഹിം യഅജൂജ് മഅജൂജ്. യുർ അതായത് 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 തുർക്കിയിൽ നിന്ന് തുർക്കിയിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് വരുന്ന ഭാഗങ്ങൾ, തുർക്കിയിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് വരുന്ന ഭാഗങ്ങൾ, യൂറോപ്പ് അങ്ങോട്ട്, യൂറോപ്പിന്റെ ഒരു നഗര കവാടം, യൂറോപ്പിന്റെ കവാടം എന്ന് വേണമെങ്കിൽ തുർക്കിയെ പറയാം. തുർക്കിയിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന ഭാഗങ്ങളെല്ലാം അതാണ് തുർക്കും തുർക്കിന്റെ മാവറാവും, തുർക്കും തുർക്കിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ, ആ ഭാഗത്തേക്കാണ് ലോക സംസ്കാരം വരുന്ന രണ്ട് ഭാഗങ്ങൾ. അതാണ്. ഇനി ഇവിടെ മൂന്നാമതായി ഒരു വിഭാഗമേ ഉള്ളൂ, അമേരിക്കൻ സമൂഹം. അമേരിക്കൻ സമൂഹത്തിന്റെ ബേസ് യാഫസി സമൂഹമാണ്. അവർ യൂറോപ്പിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. പിന്നെ ഒരു സങ്കരത്വം വന്നിട്ടുണ്ടാകാം എന്ന്, അതായത് ഹാമി സാമി സമൂഹത്തിന്റെ സങ്കര സമൂഹമാണ് ഇന്ത്യക്കാരടക്കമുള്ളവർ. ഇന്ത്യക്കാർ നേരത്തെ അമേരിക്കയിൽ എത്തിപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രധാന പക്ഷം. ആയിരത്തി നാനൂറ്റി സിസ്റ്റത്തിലാണ് കൊളംബസ് അമേരിക്കയിൽ വരുന്നത്. അതിനു മുമ്പ് തന്നെ റെഡ് ഇന്ത്യൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അവർ അടിസ്ഥാനപരമായി തവിട്ട് നിറക്കാരായ ഏഷ്യക്കാരാണ് എന്നാണ് പ്രധാന പക്ഷം. അവിടെ നിന്ന് പിന്നെ കുടിയേറി പാർത്ത് പാർത്ത് ഇന്നത്തെ അമേരിക്കൻ സമൂഹം എന്ന മെജോറിറ്റി സമൂഹം സത്യത്തില് പടിഞ്ഞാറിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. തുർക്കികൾ എന്ന് പറഞ്ഞാല് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യൂറോപ്പ്, തുർക്കി കഴിഞ്ഞാ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളെല്ലാം അങ്ങോട്ട്, ആ യൂറോപ്പിന്റെ ഭാഗങ്ങൾ റഷ്യ, കസാക്കിസ്ഥാന്, താജിക്കിസ്ഥാന്, അർമേനിയ അടക്കമുള്ള ഭാഗങ്ങൾ മുഴുവനും, ഇത് മുഴുവനും ജർമ്മൻ, ഈ ഭാഗങ്ങൾ മുഴുവനും, ഇതെല്ലാം മൊത്തത്തിൽ യാഫസിന്റെ സമൂഹമാണ്. മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മൂന്ന് മക്കളിൽ സംസ്കാര പ്രളയത്തിന് ശേഷം സംസ്കാരം നിലനിർത്തിയ, മാനവ സംസ്കാരത്തെ നിലനിർത്തിയ പ്രധാനികളായ മൂന്ന് ആൺമക്കളിൽ മൂന്നാമത്തെ ആൺമകനാണ് ആര്? യാഫസ്. മനസ്സിലായില്ലേ? ഹാമിൽ നിന്ന് കറുത്തവരുണ്ടായി, സാമിൽ നിന്ന് അറബികളുണ്ടായി, യാഫസിൽ നിന്ന് തുർക്കികളും തുർക്കിയുടെ പിന്നാലെയുള്ളവരും ഉണ്ടായി. നോക്കൂ, നൂഹ് നബിയുടെ സന്താന പുത്രന പുത്രനായ യാഫസിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് യഅജൂജ് മഅജൂജ് എന്നതിൽ ചരിത്രമാർക്ക് ഭിന്നിപ്പൊന്നുമില്ല. കേട്ടോളൂ, ശ്രദ്ധിക്കണം. യൂറോപ്യൻ ഭാഷയിൽ ഇവർക്ക് കാക്കിമി കാക്ക് എന്ന് പറയുന്നു. ഇബ്നു ഖൽദൂന്റെ മുഖദ്ദിമയിൽ നോഗ്മാ നോഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല കാലങ്ങളിൽ പല പേരിൽ അറിയപ്പെട്ടവരാണിവർ. ഇനി കേട്ടോളൂ കേട്ടോ, ഇനി കേട്ടോളൂ. ബ്രിട്ടീഷുകാരും ജർമ്മൻകാരും യജൂജ് വർഗ മഅജൂജ് വർഗത്തിൽപ്പെട്ടവരാണ്. ബ്രിട്ടീഷുകാരും ജർമ്മൻകാരും മഅജൂജ് വർഗത്തിൽപ്പെട്ടവരാണ്. റഷ്യക്കാർ യജൂജ് വിഭാഗത്തിൽപ്പെട്ടവരത്രേ. റഷ്യക്കാരാണ് യജൂജ്. ജർമ്മൻ, ബ്രിട്ടൻ അവരൊക്കെ മഅജൂജികളാണ്. യജൂജ് മഅജൂജ് സങ്കര സമൂഹമാണത്. റഷ്യക്കാർ മഅജൂജ് യജൂജ് വിഭാഗത്തിൽപ്പെട്ടവരത്രേ. താർത്താരി വർഗം യജൂജ്, താർത്താരികൾ യജൂജികളാണ്. ആ ഭാഗത്തേക്ക് പിന്നീട് ഞാൻ വരാം. താർത്താരികൾ വലിയ മുസ്ലിം സമുദായത്തിന് യജൂജ, അതായത് യജൂജ് ഒരുപാട് കടന്നാക്രമണം ലോകത്ത് നടത്തിയിട്ടുണ്ട്. അവസാനത്തെ കടന്നാക്രമണം ഈസ നബിയുടെ കാലത്തായിരിക്കും. അതോടുകൂടി അവർ നശിക്കും പൂർണ്ണമായി. മനസ്സിലായില്ലേ? വളരെ ചിന്തിക്കണം. യജൂജ് മഅജൂജിന്റെ കടന്നാക്രമണം ലോകത്തെ ഒരുപാട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിന്റെ അവസാനത്തെ കടന്നാക്രമണം ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടമായിരിക്കും. അതാണ് ഏറ്റവും വലിയ ആക്രമണം. ഏറ്റവും വലിയ ആക്രമണം എന്നാൽ ഈസ നബിക്ക് പോലും തടുക്കാനാവാത്ത ആക്രമണം. ദജ്ജാലിനെ പരാജയപ്പെടുത്തും ആര്? സയ്യിദ്നാ ഈസ. ആ ഈസാ നബിക്ക് പോലും തടുക്കാൻ കഴിയാത്ത ആക്രമണം കൊണ്ടുവരും ആര്? യജൂജ് മഅജൂജുകൾ. അത്ര, അതാണ് അവരുടെ അവസാനം.
നോക്കൂ, താർത്താരികൾ താർത്താരികൾ യഅ്ജൂജും മുഗളവർഗം മഅ്ജൂജുമാണ്. ഇവരിലൊക്കെ പിന്നീട് നല്ലവരിലുണ്ട്, നല്ലവർ ഉണ്ടായിട്ടുമുണ്ട്, നല്ലവരുണ്ടായിട്ടുണ്ട്. അവർ ഒരു രാജ്യക്കാരല്ല, ഒരു മഹാലോകമാണ്. ഇനി അടിസ്ഥാനം ഞാൻ നിങ്ങളോട് പറയാം. അടിസ്ഥാനപരമായി യഅ്ജൂജ് മഅ്ജൂജികൾ അടിസ്ഥാനപരമായി അവര് യൂറോപ്യന്മാരല്ല. അടിസ്ഥാനപരമായി അവര് കിഴക്കനേഷ്യക്കാരാണ്, അഥവാ ചൈനക്കാരാണ്. ചൈന, മംഗോളിയ ഈ പ്രദേശത്തുകാരാണ്. നോക്കൂ, ഇവർ രണ്ടു കൂട്ടരും ഉൾക്കൊള്ളുന്ന സമൂഹമാണ് തുർക്കികൾ. റഷ്യക്കാർ യഅ്ജൂജ് വിഭാഗത്തിൽപ്പെട്ടവരത്രേ. താർത്താരി വർഗം യഅ്ജൂജും മുഗളവർഗം മഅ്ജൂജുമാണ്. ഇവർ രണ്ടു കൂട്ടരും തുർക്കി വർഗത്തിൽ പെട്ടവരാകുന്നു എന്ന് ബഹുമാനപ്പെട്ട മഹാനായ കെ വി മുഹമ്മദ് മുസ്ലിയാർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, അവരുടെ ഖുർആൻ പരിഭാഷയിൽ നിന്നാണ് യഅ്ജൂജിനെ പരിചയപ്പെടുത്തിയ ഭാഗമാണ് ഞാനിവിടെ കാണിച്ചത്. ഇനി ആ കെട്ടിന്റെ ഭാഗം കൂടി അങ്ങോട്ട് പറയാം. കോക്കസിലെ ദാരിയാൽ മലയിടുക്ക് കടന്നു ചെന്ന് അതിനപ്പുറം താമസിച്ചിരുന്നവരുടെ ധനം കൊള്ളയടിക്കുകയും ഭീകരപ്രവർത്തനങ്ങൾ നടത്തിവരികയും ചെയ്തിരുന്ന താർത്താരികളെയും മുഗളരെയും തടയുന്നതിനാ വേണ്ടിയായിരുന്നു ദുൽഖർനൈൻ ഭിത്തി നിർമ്മിച്ചത്. അഥവാ മുഗള താർത്താരികളെ തടയാൻ വേണ്ടിയാണ് ദുൽഖർനൈന്റെ ഭിത്തി ഉണ്ടായത്. അതായത് അടിസ്ഥാനപരമായി ഇവർ ചൈനക്കാരാണ്. ചൈന, മംഗോളിയ, മംഗോളിയയുടെയും ചൈനയുടെ ഒരു മൂല, ചൈനയുടെ രണ്ട് ഭാഗത്തും, അതായത് വടക്കും പടിഞ്ഞാറിന്റെയും രണ്ട് മൂലകളും മംഗോളിയയുടെ ഒരു പടിഞ്ഞാർ പൂർണ്ണമായും ചേരുന്ന ഭാഗമാണ് റഷ്യ. ചൈന, മംഗോളിയ, റഷ്യ ഈ ഭാഗത്തായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ അവരുണ്ടായിരുന്നത്. മംഗോളിയക്കാരാണ് അസ്ലി അവർ, ചൈനക്കാരും മംഗോളിയക്കാരുമാണ്. സാംസ്കാരികപരമായും വിശ്വാസപരമായും ഈ സമൂഹങ്ങൾ ഇന്നും വളരെ യോജിപ്പിലുമാണ്. നമുക്കറിയാമല്ലോ, ലോകത്തെ ഇന്നും ആ ചില മതനിരാസ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങൾ ഒന്ന് റഷ്യയുമാണ്, വേറൊന്ന് ചൈനയുമാണ്. അവർ തമ്മിലുള്ള ബന്ധം നല്ല പോലെ നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് യജൂജ് മഅജൂജ്. പിന്നെ അവിടെ നിന്നിങ്ങനെ വരികയാണ്. ഇതന്നെ യൂറോപ്പിന്റെ ഏകദേശം തുർക്കിയുടെയും യൂറോപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്താണ് അർമേനിയ, ആസർബൈജാൻ ഉള്ളത്. അർമേനിയ കാസ്പിയൻ കടലിന്റെയും കരിങ്കടലിന്റെയും ഇടയിൽ ആണ് അർമേനിയ, ആസർബൈജാൻ ഉള്ളത്. അർമേനിയ ആസർബൈജാനിലാണ് ബഹുമാനപ്പെട്ട ദുൽഖർനൈന്റെ കെട്ട് എന്നാണ് പ്രധാന അഭിപ്രായം, അഥവാ യൂറോപ്പ്.
അർമേനിയ, അസർബൈജാൻ. നോക്കൂ, കോക്കസിലെ ദാരിയാൽ മലയിടക്ക് കടന്നു ചെന്ന് അതിനപ്പുറം താമസിച്ചിരുന്നവരുടെ ധനം കൊള്ളയടിക്കുകയും ഭീകരപ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്തിരുന്ന താർത്താരികളെയും മുഗളരെയും തടയേണ്ടതിനാണ് ദുൽഖർനൈൻ ഭിത്തി നിർമ്മിച്ചത്. ഇവരുടെ ആദ്യകാല വാസസ്ഥലം ഉത്തരേഷ്യയാണ്. തെക്കു ടിബറ്റും ചൈനയും തുടങ്ങി വടക്കു ശാന്തസമുദ്രം വരെയും പടിഞ്ഞാർ തുർക്കിസ്ഥാൻ വരെയും അത് നീണ്ടുകിടക്കുന്നു എന്നാണ്. എല്ലാം ഞാൻ വിശദമായി പിന്നീട് ആ ഭാഗത്ത് പറയാം. നോക്കൂ, ഇത് ബൈബിളാണ്. ബൈബിളും ഒരു നിലയ്ക്ക് ഈ കാര്യം പറയുന്നുണ്ട്. ബൈബിൾ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം, ഉൽപ്പത്തിയിലെ പത്താം അധ്യായത്തിൽ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ബൈബിൾ ഇങ്ങനെ തുടങ്ങുന്നത്. ഈ പാരമ്പര്യ രീതി ശരിവെക്കുകയാണ് ബൈബിൾ. നോഹയുടെ പുത്രനായ ഷേം, ഷേം എന്ന് അവർ പറഞ്ഞാല് സാമ്, ഹേം, ഹേം എന്നാല് ഹാം, യഫേൽ എന്നിവരുടെ വംശപാരമ്പര്യമാ വംശപാരമ്പര്യമാവിത്. ജലപ്രളയത്തിന് ശേഷം അവർക്ക് പുത്രന്മാർ ജനിച്ചു. ഇനി വളരെ ശ്രദ്ധിക്കണം കേട്ടോ. യാഫേസിന്റെ പുത്രന്മാർ ഗോമേർ, ഗോഗോഗ്, മാദായി, യാവാൻ, തൂബൽ, മോശയ്ക്ക്. മോശയ്ക്ക് യാഫത്തിന്റെ പുത്രന്മാരിൽ ഒരാളാണ് മോശയ്ക്ക്. ഈ മോശക്കിന്റെ നാമത്തിലാണ് മോസ്കോ പട്ടണം ഉണ്ടാക്കിയിട്ടുള്ളത്. മോശയ്ക്ക് എന്നാൽ മോസ്കോ എന്നാൽ മനസ്സിലായില്ല നിങ്ങൾക്ക്? വളരെ ചിന്തിക്കണം. യാഫത്ത് നൂഹ് നബിയുടെ മകൻ, ഒഴിവാക്കപ്പെട്ട സമൂഹത്തിന്റെ പിതാവാണ് ആര്? യാഫത്ത്. യാഫത്തിന്റെ പുത്രപരമ്പരയെ ബൈബിൾ പഴയ നിയമം എണ്ണുന്നിടത്ത് പത്താം അധ്യായത്തിൽ ബൈബിൾ ഉൽപ്പത്തി പത്താം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്കുകൾ തുടങ്ങുന്നത് തന്നെ യാഫത്തിന്റെ പുത്രന്മാരെ വിശദീകരിച്ചിട്ടാ. അവിടെ യാഫസ് യാഫത്തിന്റെ ഒരു പുത്രന്റെ പേരാണ് എന്ത്? എന്ത്? മോശയ്ക്ക്. നോക്കൂ, ഇനി ഇതേ ബൈബിൾ തന്നെ ഇനി ഇതേ ബൈബിൾ തന്നെ വേറെ സ്ഥലത്ത് പറഞ്ഞു. യെഹെസ്കേൽ സുവിശേഷം, ബൈബിൾ യെഹെസ്കേൽ സുവിശേഷത്തിൽ മുപ്പത്തിയെട്ട് മുപ്പത്തി അധ്യാ ഒമ്പത് അധ്യായങ്ങൾ തുടങ്ങുന്നിടത്ത്.